ദീനിൽ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട്, പുത്തനാചാരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ബിദ്അത്തിന്റെ അഹ്ലുകാരായി വാഴുന്ന ചിലരോട് നാം ഇതൊക്കെ തെറ്റാണ്, ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ വിശ്വാസ ആചാരങ്ങൾക്ക് എതിരാണെന്ന് പറയുമ്പോൾ അവർ പ്രതിരോധിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ തന്നെ ബിദ്അത്തല്ലേ, നിങ്ങൾ സഞ്ചരിക്കുന്ന കാറ് ബിദ്അത്തല്ലേ, നിങ്ങൾ ഉപയോഗിക്കുന്ന A I system, internet സിസ്റ്റമൊക്കെ ബിദ്അത്തല്ലേ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നാം പല ദിക്റുകളും സ്വലാത്തുകളും പല ജന്മദിനങ്ങളും ആഘോഷങ്ങളും ഖബർ കെട്ടി ഉയർത്തലും പലതരത്തിലുള്ള ആ വിശ്വാസ ആചാരങ്ങൾ ഈ ദീനിൽ നാം കടത്തിക്കൂട്ടിയത് ഇതുപോലെ ഈ A I പോലെ അതുപോലെ സ്മാർട്ട് ഫോൺ പോലെ കാറ് പോലെ ആണെന്ന് അവർ വാദിച്ചു വരാറുണ്ട്. സത്യത്തിൽ ഇവിടെ നല്ലൊരു സാധാരണ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു തന്ത്രമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ആ തന്ത്രം? കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ, ഇതിൽ എന്ന് പറഞ്ഞാൽ ദീൻ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിച്ച ആ ദീനിൽ ആരെങ്കിലും പുതുതായി എന്തെങ്കിലും കടത്തിക്കൂട്ടിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. വേറൊരു വചനം നോക്കൂ നിങ്ങൾ, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു പ്രവൃത്തി പ്രവർത്തിച്ചു, ലൈസ അലൈഹി അംറുന, അതിന്റെ മേൽ നമ്മുടെ കൽപ്പനയില്ല, ഫഹുവ റദ്ദുൻ, അത് തള്ളിക്കളയേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയില്ലാത്ത, കയ്യൊപ്പില്ലാത്ത എന്തെങ്കിലും ഒരു പ്രവൃത്തി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളിക്കളയേണ്ടതാണ്. ഈ രൂപത്തിലാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടത്. ദീനിൽ എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് തള്ളിക്കളയണം. അത് ബിദ്അത്താണ്, അനാചാരമാണ്, പുത്തനാചാരമാണ്, അത് ഹറാമാണ്, അത് നരകത്തിലേക്കുള്ള വഴിതെളിക്കലാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേസമയം ബൗദ്ധികപരമായ കാര്യങ്ങൾ പലതരത്തിലുള്ള വികാസങ്ങളും എല്ലാ കാലത്തും വന്നുകൊണ്ടേയിരുന്നു. അത്തരം ബൗദ്ധിക വികാസങ്ങളിൽ അത് ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരിക്കലും ദീൻ എതിരല്ല. ഹറാമല്ലാത്ത എല്ലാ ഭൗതിക വികാസ കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിന്റെ ഭാഗമാണ് ഈ സ്മാർട്ട് ഫോണും അതുപോലെ എ ഐയും ഇന്റർനെറ്റ് സിസ്റ്റങ്ങളൊക്കെ. അതൊന്നും ഒരിക്കലും ഹറാമാണെന്ന് ദീൻ പറഞ്ഞിട്ടില്ല. അത് ഭൗതിക കാര്യങ്ങളാണ്. അതിനെ ദീനുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് അവരുടെ പുത്തനാചാരങ്ങൾക്ക് തെളിവുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ഈ തന്ത്രം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ഈ അപകടം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നാമൊക്കെയും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അനാചാരക്കാരായി മാറും എന്നത് ഒരു നഗ്ന സത്യമാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.